ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കി Indian Cricket Team കയ്യടി നേടിയിരുന്നു. ആദ്യ മത്സരം ഇരുപത്തെട്ട് റൺസിന് തോറ്റ ശേഷം പിന്നീടുള്ള നാല് മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയത്. Virat Kohli, കെ എൽ രാഹുൽ, മുഹമ്മദ് ഷമി എന്നിവരുടെ അഭാവത്തിൽ ടെസ്റ്റ് പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്കായി. ഇംഗ്ലണ്ട് ശക്തരായ താരനിരയോടെയാണ് ഇറങ്ങിയതെങ്കിലും ഇന്ത്യ വീഴ്ത്തുകയായിരുന്നു അവരെ. ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന നിരവധി താരങ്ങൾ ഈ പരമ്പരയിലൂടെ ഉണ്ടായിട്ടുണ്ട്. അഞ്ച് താരങ്ങൾക്ക് ഇന്ത്യ അവസരം നൽകിയിരുന്നു. ഇവരിൽ മിക്കവരും തിളങ്ങുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ബോളിംഗ് നിരയെക്കുറിച്ചോർത്ത് വലിയ ആശങ്കയില്ലെങ്കിലും ബാറ്റിംഗ് നിരയെ ഓർത്ത് ഭയമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. Rohit ഇനും കോഹ്ലിക്കും ശേഷം ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ ആര് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ കുൽദീപ് യാദവ് സ്പിൻ നിരയിലും ആകാശ് ദീപ് പേസ് നിരയിലും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. രവീന്ദ്ര ജഡേജ വിശ്രമമെടുത്തപ്പോഴും ജസ്പ്രീത് ബുംറ വിശ്രമമെടുത്തപ്പോഴും ഇന്ത്യക്ക് ജയിക്കാനായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രശ്നം ബാറ്റിംഗ് നിരയാണ്. ടെസ്റ്റിൽ വലിയ പ്രകടനം നടത്താൻ കഴിവുള്ള ബാറ്റർമാരില്ല. സർഫ്രാസ് ഖാൻ, ധ്രുവ് ജുറൽ എന്നിവരുടെ വരവ് പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. എന്നാൽ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ദക്ഷിണാഫ്രിക്കയിലും ന്യൂസിലാൻഡിലുമടക്കം ഇവരുടെ പ്രകടനം എങ്ങനെയാവുമെന്നാണ് കണ്ടറിയേണ്ടത്. ഈ പ്രകടനം വിലയിരുത്തിയാണ് ഇവർക്ക് Rohit ഇന്റെയും കോഹ്ലിയുടെയും പതാക കൈമാറി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് വിലയിരുത്തേണ്ടത് എന്ന് മഞ്ജരേക്കർ ചോദിച്ചു. Virat Kohli യും Rohit Sharma യും ഇന്ത്യയുടെ ഇതിഹാസങ്ങളാണ്. ഇവരുടെ കാലം കഴിഞ്ഞാൽ പകരക്കാരായി ആരെന്നത് വലിയ ചോദ്യമായി തുടരുകയാണ്. വിദേശ പര്യടനങ്ങളിലെ താരങ്ങളുടെ പ്രകടനം കണ്ടറിയുക തന്നെ വേണം. യശസ്വി ജയ്സ്വാൾ ഇന്ത്യയിൽ തകർപ്പൻ പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ ഇതേ മികവ് സെനാ രാജ്യത്ത് നടത്താൻ ഇവർക്ക് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. പേസിനെയും ബൗൺസിനെയും തുണയ്ക്കുന്ന സെനാ രാജ്യങ്ങളിൽ തിളങ്ങുകയെന്നത് ബാറ്റർമാരെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ശുഭ്മാൻ ഗില്ലിനെ അടുത്ത Virat Kohli എന്ന് ഇതിനോടകം പലരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. വിദേശ പര്യടനങ്ങളിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഗില്ലിന് സാധിക്കുന്നുമുണ്ട്. നിലവിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്ന ഗിൽ ഭാവിയിലേക്കും വലിയ പ്രതീക്ഷ നൽകുന്നവരിൽ ഒരാളാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.